നമ്മളെ ആരെല്ലാം അറിവ് പഠിപ്പിച്ചിട്ടുണ്ടോ, ഗുരുവര്യരുണ്ടോ, അവരുടെയൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് നമുക്ക് നിർബന്ധമാണ്. മദ്രസയിലെ ഒന്നാം ക്ലാസ് മുതൽ എൽ കെ ജി ക്ലാസ് കാലം മുതൽ നമുക്ക് അറിവ് തന്ന ആരെല്ലാം ഉണ്ടോ അവർക്കൊക്കെ നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാവണം, ഉണ്ടാക്കിയെടുക്കണമെന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അബൂ ഹനീഫ റളിയല്ലാഹുവിനെ കുറിച്ചാണ് മുദരിസ് ഉസ്താദ് ഉദ്ഘാടനത്തിൽ കൊണ്ടുവന്നത്. അബൂ ഹനീഫ റളിയല്ലാഹുവിന് പറയുന്നുണ്ട്, എൻ്റെ ഉസ്താദായ ഹമ്മാദ് ബിൻ അബി സുലൈമാൻ റളിയല്ലാഹുവിന് ദുആ ചെയ്യാത്ത ഒരൊറ്റ നിസ്കാരവും എൻ്റെ ജീവിതത്തിൽ ഇല്ല. മാ സ്വല്ലൈതു ഖത്തു ഇല്ലാ ദഅഉതു ലി ശൈഖി ഹമ്മാദ് റളിയല്ലാഹു അൻഹു. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ ഹമ്മാദ് തങ്ങളുടെ വീട് കുറേ ദൂരെയാണ്. എന്നിട്ട് തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് ഉസ്താദിൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് കാല് നീട്ടിയിരിക്കാറില്ല. നിങ്ങൾ നോക്കൂ, അവരൊക്കെ ഗുരുവര്യന്മാരോട് കാണിച്ച ഒരു അദബ്. നമുക്ക് അറിവ് തന്ന ഉസ്താദ് നമ്മുടെ ഏതോ ഒരു വീക്ഷണ വ്യത്യാസത്തിൽ ഉണ്ടെങ്കിൽ തന്നെയും അവരോട് ഉസ്താദ് എന്ന പരിഗണന നമ്മൾ നൽകണം. അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. അവർക്ക് നമ്മളെക്കുറിച്ചൊരു നീരസം ഉണ്ടാവരുത്. നമ്മൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ അവരെ മെയിൻ ചെയ്യാതിരിക്കരുത്. അവരുടെ അഭാവത്തിലാണെങ്കിലും സാന്നിധ്യത്തിലാണെങ്കിലും അവരെ ബഹുമാനിക്കണം. അവരെ നിന്ദിക്കുന്ന എന്തെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് വന്നാൽ ആദ്യം സംഭവിക്കുന്ന ദുരന്തം സൂഉൽ ആഖിബത്താണ്. മരണം മോശമായി പോകും, മരണം മോശമാവും. ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ പ്രിയ ശിഷ്യനാണ് നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഉസ്താദിന്റെ മുമ്പിൽ നിന്ന് കിതാബിന്റെ പേജ് മറിക്കുമ്പോൾ വളരെ സ്ലോയിലാണ് പേജ് മറിക്കുക. അതെന്തിന്? ഉസ്താദ് ഞാൻ പേജ് മറിക്കുന്ന സൗണ്ട് കേട്ടിട്ട് അസ്വസ്ഥപ്പെടണ്ട. അത്രമേൽ അവർ അദബ് പാലിച്ചിരുന്നു. തദ്കിറത്തു സാമി വൽ മുത്തകല്ലിം ഫി ആദാബിൽ ആലിമി വൽ മുതഅല്ലിം എന്ന് പറഞ്ഞിട്ട് ഈ വിഷയം പഠിപ്പിക്കാനായി ഒരു കിതാബ് തന്നെ ഉണ്ട്, മഹാന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാലോ, ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ ഉസ്താദ് കൂടെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഫ്വൻ, സോറി, ഇന്നലി ഉദ്റൻ ശർഇയ്യൻ, ഉസ്താദിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ എനിക്ക് മതിയായ കാരണമുണ്ട്, ഉസ്താദ് എന്നെ നിർബന്ധിക്കരുത് എന്നുള്ളിടത്തോളം. കേട്ടവർക്ക് പൊതുവിൽ തോന്നുക വല്ല സുന്നത്ത് നോമ്പോ മറ്റോ ഉണ്ട് എന്നായിരിക്കും. കൂടെ പഠിക്കുന്ന ക്ലാസ്മേറ്റ്സ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഉസ്താദിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ചാൻസ് കിട്ടിയിട്ട് വേണ്ടെന്ന് വെക്കാൻ നിങ്ങൾ പറഞ്ഞ എന്തോ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞില്ലേ? യെസ്, അതെന്താ കാരണം? അതെ, ഉസ്താദിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നാൽ ഉസ്താദ് കഴിക്കണം എന്ന് വിചാരിച്ച ഏതെങ്കിലും ഒരു ഫുഡ് ഐറ്റം, ഉസ്താദ് കഴിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു ഐറ്റം ഞാൻ എടുത്ത് തിന്നാൽ ഉസ്താദ് ആഗ്രഹിച്ച് ഞാൻ തിന്നലായി പോവില്ലേ, അതൊരു അദബ് കേടാവുമോ എന്ന് പേടിച്ചിട്ടാണ് ഉസ്താദ് തിന്ന് കഴിഞ്ഞിട്ട് മതി ബാക്കി എന്നുള്ളിടത്തോളം. അദബ് വളരെ പ്രധാനമാണ്. നമ്മളൊരു ആലിമിൻ്റെ കൂടെ കുറേ കാലം സംഘടനയിലുണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ ജോലി ഒന്നിച്ച് ചെയ്തത് കൊണ്ടോ ആലിമിൻ്റെ വില നമ്മളെ മനസ്സിൽ കുറയരുത്. ആലിം ആലിം തന്നെ, അവരെ നിന്ദിക്കരുത്. ഔദ്യോഗികമായ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ കോഴ്സ് ഓഫ്ലൈൻ ഓൺലൈൻ എന്ന് മാനദണ്ഡമൊന്നും ഉസ്താദ് എന്ന നിലക്ക് നമ്മൾ വിചാരിക്കരുത്. നമുക്കറിവ് തന്ന ആരെല്ലാം ഉണ്ടോ അവരൊക്കെ നമ്മൾ പരിഗണിക്കണം, അവരെ ബഹുമാനിക്കണം. ഇമാമുമാരുടെ ചരിത്രം കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. ചില ഇമാമുമാർ അവരുടെ ഉസ്താദുമാരുടെ മുമ്പിൽ നിന്ന് വെള്ളം കുടിക്കൂലത്രേ. ഒന്നുണ്ടായോണ്ടല്ല, ഉസ്താദ് എന്നെ നോക്കും വിധത്തിൽ ഞാൻ നിങ്ങളെ വെള്ളം കുടിക്കും, ഹറാമും കറാത്തൊന്നും ആയിട്ടല്ല. അല്ലെങ്കിലും ആദാബുകൾ എന്ന് പറഞ്ഞാൽ അതൊരു അഡ്വാൻസ്ഡായ മാനേഴ്സ് അല്ലേ. അപ്പൊ അവരുടെ സർട്ടിഫിക്കറ്റ് കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഞാൻ ഇത്രമേൽ ആമുഖം ദീർഘിപ്പിച്ചത് പ്രധാന ഒരു വിഷയത്തിൻ്റെ എൻട്രൻസ് ആവുമ്പോഴേക്ക് തന്നെ ഈ സദസ്സൊന്ന് ഫുള്ളാവാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഇന്നത്തെ പ്രഭാഷണത്തിലെ പ്രധാന കോണ്ടന്റിലേക്ക് കയറുകയാണ്. ഇതാണ് ഇന്നത്തെ പ്രസംഗത്തിൻ്റെ കാതലായ ടോപ്പിക്. നമുക്ക് ആഖിറത്തിലെത്തുമ്പോൾ മരണസമയം മുതൽ തന്നെ നമ്മുടെ നല്ല മരണത്തിന്, ഖബറിലെ രക്ഷക്ക്, വിചാരണ നാളിലെ വിജയത്തിന് എല്ലാം മാനദണ്ഡമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് വാപ്പ ഉമ്മൻ്റെ സർട്ടിഫിക്കറ്റാണ്. അവർ നമ്മളെക്കുറിച്ച് എന്തു പറയുന്നു എന്നുള്ളത് സിറാത്തു പാലത്തിൽ നിന്ന് വരെ ചോദ്യം ഉണ്ടാവും. നീ ഉപ്പാനോടും ഉമ്മാനോടും എങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ, ആ ചോദ്യത്തിൻ്റെ ഉത്തരം ക്ലാരിറ്റി ഉണ്ടാവാതെ നമുക്ക് സ്വർഗം ലഭിക്കുന്നതേ അല്ല. ഒരാളുടെ ഈമാനോടുള്ള മരണത്തിൻ്റെ മാനദണ്ഡം തന്നെ മാതാപിതാക്കളോട് അയാൾ എങ്ങനെ വർത്തിച്ചു എന്നുള്ളതാണ്.
ഉമ്മാക്ക് നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പേടിയുണ്ടെങ്കിൽ നമ്മൾ അന്ന് തോറ്റു തുടങ്ങി എന്നാണ് അർത്ഥം. നീ പേടിക്കണ്ടടി, നിന്നെ ഒന്നും പറയൂല. സ്വന്തം ഭാര്യക്ക് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ് എന്ത്, അല്ലെങ്കിൽ ഒരു ഓഫറാണ്. നിന്നെ ഒന്നും പറയൂലടി, ഞാനല്ലേ പറയണത്, എന്നോട് ഉമ്മ അധികം ഉണ്ടോന്നും ചെയ്യില്ല. നീ വിചാരിക്കും നീ ജയിക്കുകയാണെന്ന്. അല്ല, നീ ദുനിയാവ് മുതൽ തോറ്റു തുടങ്ങുകയാണെന്നാണ് അർത്ഥം. ഉപ്പയും ഉമ്മയും നമ്മളോട് ഒരു പണം ചോദിക്കാൻ അവർക്ക് മടി, നാണക്കേട്, പേടിയുണ്ടെങ്കിൽ നമ്മൾ തോറ്റു തുടങ്ങുകയാണ്. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാവുക. റിള റബ്ബി ഫീ റിളൽ വാലിദ്. ഉപ്പാൻ്റെ ഉമ്മാൻ്റെയും തൃപ്തിയില്ലാത്ത ആൾക്ക് എത്ര ഇബാദത്തെടുത്താലും നല്ല മരണം ഉണ്ടാവില്ല. ഒരാളുടെ ജീവിതത്തിൽ ചില അബദ്ധങ്ങളൊക്കെ വന്നു എന്ന് കരുതുക, പക്ഷെ അയാളുടെ ഉപ്പയും ഉമ്മയും അയാളെ പൂർണ്ണ തൃപ്തിയിലാണ്. അയാളുടെ വിഷയത്തിൽ ഉപ്പാക്കും ഉമ്മാക്കും വലിയ താല്പര്യവും ഇഷ്ടമാണ്, അയാൾക്ക് നല്ല മരണം ഉണ്ടാവും. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു അത് പറയുന്നുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ടാവേണ്ട ഒരു ഏരിയയാണത്. അവസാന കാലമാകുമ്പോൾ വാപ്പയേക്കാൾ പ്രാധാന്യം സുഹൃത്തുക്കൾക്ക് ഉണ്ടാകും, ഉമ്മയേക്കാൾ പ്രാധാന്യം ഭാര്യക്കും ലഭിക്കും. ഇത് ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളാണ്. ഖിയാമത്ത് നാളെ ഏതായാലും സമയമാകുമ്പോൾ ആയിക്കോളും, നമ്മളായിട്ട് നേരത്തെ ആക്കണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. നമ്മളായിട്ട് ഖിയാമത്ത് നാളെ നേരത്തെ കൊണ്ടുവരണ്ട, അത് വരേണ്ട സമയത്ത് വരും.